റങ്ങീ മമ്മി പൊറോട്ട ഒരുമിച്ച് കയറി അല്ലേ ഒരുമിച്ച് പ്രാർത്ഥന പോയാട്ടോ പറയാട്ടോ ഓക്കെ ഓക്കേ വൈടാല വെച്ചിട്ട് വെരക്കോട്ടോ മാമാ മാമാ വെരി തിരി കൊണ്ടോ അവിടെ വെച്ചോട്ടോ തിരി ബാക്കി കൊണ്ടോ തിരി ബാക്കി കൊണ്ടോ ഇത് വെച്ചേക്കാം അങ്ങോട്ട് വെച്ചേ കൈ എടുക്കല്ലേ കൈ എടുക്കല്ലേ കൈ എടുക്കല്ലേ ഞാൻ പാസ് ചെയ്യാം ഇടാൻ വേണ്ടി മഞ്ചേരി മസ്ജിദ അഞ്ചനാമത്തിൽ സോ അഞ്ചു മിനിറ്റ് പ്രാതജോടേ ഓക്കേ അന്ന് വേണ്ട പ്രകാരം ഇന്ന് ഞങ്ങൾക്ക് വരണമേ ഞങ്ങൾ ചെറ്റി മുന്നിലോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ ചെച്ചി വന്ന് ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പിള്ളോ കണത്തിൽപ്പെട്ടത് ഞങ്ങളെ പരിശുദ്ധം അറിമേ തമിരാൻ്റെ അറിമേ തമിരാൻ്റെ പാകിളായ ഞങ്ങൾക്ക് വേണ്ടി മരണ സമയം ുംമുരാം okay. ഒരുമിച്ച് രണ്ടുപേരും ഇരുന്നോട്ടാ ഒന്ന് ഒന്ന് പുറത്തോട്ടോട്ടോ ും ഞാനും ഇനി രണ്ട് ദിവസത്തുണ്ട് നാലുപേരും മൂന്ന് നാലുപേര്